Order, order. ചട്ടത്തിന് ഭേദഗതിയുടെ പരിഗണന. ശ്രീ ഡോക്ടർ എൻ ജയരാജന് ഭേദഗതികൾ അവതരിപ്പിക്കാവുന്നതാണ്. രണ്ട്, Kerala Panchayat building amendment rules രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്മേലുള്ള എസ് ആർ ഒ നമ്പർ നാനൂറ്റമ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഭേദഗതി നോട്ടീസിന്റെ പരിഗണന.
Sir
Doctor N Jayaraj.
Sir നാല് ചട്ടങ്ങൾക്കുള്ള ഭേദഗതിയാണ്. എസ് ആർ ഒ നമ്പർ നാനൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, എസ് ആർ ഒ നമ്പർ നാനൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, എസ് ആർ ഒ നമ്പർ എഴുന്നൂറ്റി ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്, എസ് ആർ ഒ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. സാർ, രണ്ട് കാര്യം മാത്രമേ, ബാക്കി ഞാൻ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പഞ്ചായത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട്
Please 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 ഈ അംഗങ്ങളൊന്നും ഇരുന്നു ഇതെല്ലാം കേൾക്കുന്ന നല്ലതാണ്. നിയമനിർമ്മാണത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ മൈന്യൂട്ടായി ബഹുമാനപ്പെട്ട ഡോക്ടർ ജയരാജ് അവതരിപ്പിക്കുമ്പോൾ അംഗങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് മനസ്സിലാക്കുന്ന നല്ലതാണ്. യെസ്.
സാർ, കേരള പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ടിൻ്റെ റൂളിനകത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം, ഇതിനകത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അതിനകത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം വരെ അമെൻമെൻറ്റ് അങ്ങനെ നമ്മൾ കൊണ്ടുവന്നത് പതിനഞ്ച് ദിവസം എന്നുള്ളതായിട്ട് മുപ്പത് പതിനഞ്ചാക്കി കുറച്ചു. പക്ഷേ വീണ്ടും കമ്മിറ്റിക്ക് പതിനഞ്ച് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് ശേഷം it is deemed to have been given എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടെ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിച്ച മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ സർട്ടിഫിക്കറ്റ് പണി ആരംഭിക്കാനുള്ള അനുവാദം കൊടുക്കണമെന്നുള്ളതിന് ആ ഒരു ക്ലോസ് കൊണ്ട് വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടെ ഈ അപേക്ഷ നോക്കിയിരിക്കേണ്ടി വരുമെന്നുള്ള ഒരു പ്രശ്നമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം. അത് അത് പതിമൂന്നാം പതിനാലിലാണ് പതിനാല് ടൂവിലാണ് ഈ പ്രശ്നമുള്ളത്. അതാണൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഇതിനകത്തല്ലേ ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ റെസീപ്റ്റാണ്. റെസീപ്റ്റിന് പകരം സർട്ടിഫിക്കറ്റ് എന്നും നമ്മുടെ ഫോമിനകത്ത് അടിച്ചിരിക്കുന്നത് തിരിച്ചുമാണ്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റെസീപ്റ്റ് സർട്ടിഫിക്കറ്റും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ടാകുമെന്നുള്ളതാണ്. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം. സാർ, അടുത്തത് ഈ ട്രഷറിയുമായി ബന്ധപ്പെട്ട വിഷയം. ട്രഷറിയിലെ നേരത്തെ റിസർവ് ബാങ്കിൻ്റെ ഒരു ഡയറക്ഷൻ ഉള്ളതാണ്. അതായത് പ്രായമായുള്ള ആളുകൾ, അതുപോലെ തന്നെ ശാരീരിക വൈകല്യം ബുദ്ധിമുട്ടുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ആനുകൂല്യമുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നൊരു കാര്യം എൺപത് വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും ഇത് ബാധകമാകും. കാരണം ഇത് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, റിസർവ് ബാങ്കിൻ്റെ വേറെ ഡയറക്ഷൻ നേരത്തെ കിടപ്പുണ്ട്. കോപ്പറേറ്റീവ് ബാങ്കുകൾക്കും L all state and central cooperative banks direction നേരത്തെ തന്നെ ഓൾറെഡി ഉള്ളതാണ്. മാത്രമല്ല കൊമേഴ്സ്യൽ ബാങ്കുകൾക്ക് ഇത് ബാധകമാണ്. അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് തമ്പ് എടുത്താൽ മതി. അപ്പോൾ ഈ കാര്യം ട്രഷറിക്ക് മാത്രം ബാധകമല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ ട്രഷറിക്കൂടെ ബാധകമാക്കിയാൽ പ്രായമുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് എൺപത് വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും ഇത് ബാധകമാക്കുകയാണെങ്കിൽ അവർക്ക് കുറേ കൂടെ ഗുണപ്രദമാകുമെന്നുള്ളതാണ് ഈ അമെൻമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ക്ഷീരവകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. ആ എസ് ആർ ഒയ്ക്കകത്ത് ഒരു പ്രശ്നം ഇതേ ഉള്ളൂ. ആകെയുള്ള മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം പതിനഞ്ചെന്ന് പറയുകയും താഴെ പറയുന്നതിനകത്ത് എല്ലാ എണ്ണവും കൂടി എടുക്കുമ്പോൾ പതിനെട്ട് പേര് വരുന്നുണ്ട്. അപ്പം ചട്ടത്തിനകത്ത് പതിനഞ്ചെന്ന് പറയുകയും അംഗസംഖ്യയിൽ പതിനെട്ട് വരികയും ചെയ്യുമ്പോൾ ഒരു കോൺട്രഡിക്ഷൻ നിലനിൽക്കുന്നു. അപ്പം ഈ കോൺട്രഡിക്ഷൻ ഒഴിവാക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട. മറ്റു കാര്യങ്ങളൊക്കെ ഈ ബില്ലുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ ഭേദഗതികൾ അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. എസ് ആർ ഒ നമ്പർ നാനൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി.
Sir, Kerala Panchayat Building (Amendment) Rules രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എസ് ആർ ഒ നമ്പർ നാനൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ബഹുമാന്യനായ Shri N Jayaraj, doctor N Jayaraj അവതരിപ്പിച്ച ഭേദഗതികളിൽ ഭേദഗതി നമ്പർ നാലും പതിമൂന്നും സ്വീകരിക്കുന്നു. ബാക്കിയുള്ള ഭേദഗതികളൊന്നും സ്വീകരിക്കുന്നില്ല.
ഡോക്ടർ എൻ ജയരാജിൻ്റെ അവതരിപ്പിച്ച ഭേദഗതിയിൽ നാല്, പതിമൂന്ന് എന്നീ ഭേദഗതി സഭ അംഗീകരിച്ചിരിക്കുന്നു. മറ്റ് ഭേദഗതി തള്ളിയിരിക്കുന്നു. സഭയുടെ അനുമതിയോടെ മറ്റ് ഭേദഗതി പിൻവലിച്ചിരിക്കുന്നു. എസ് ആർ ഒ നമ്പർ നാനൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡോക്ടർ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
Sir, S R O number നാനൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ലേ നിങ്ങൾ വെച്ച്?
അതെ അതെ.
ഭേദഗതി നമ്പർ നാല്, പത്ത്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നിവ സ്വീകരിക്കുന്നു. ബാക്കി ഒന്നും സ്വീകരിക്കുന്നില്ല.
നാല്, പത്ത്, പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നീ ഭേദഗതികൾ സഭ അംഗീകരിക്കുന്നു. മറ്റ് ഭേദഗതി തള്ളിയിരിക്കുന്നു. ഡോക്ടർ എൻ ജയരാജ്, താങ്കൾ ഭേദഗതി പ്രശ്നിക്കുന്നുണ്ടോ? സഭയുടെ അനുമതിയോടെ മറ്റ് ഭേദഗതികൾ പിൻവലിച്ചിരിക്കുന്നു. എസ് ആർ ഒ നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, ഈ ഈ- ഈ ഭേദഗതി, ഇങ്ങനൊരു ഭേദഗതി നോട്ടീസ് നൽകിയ മെമ്പറെ ബഹുമാനപ്പെട്ട ശ്രീ ജയരാജ് എം എൽ എ അഭിനന്ദിക്കുകയാണ്. കാരണം ധാരാളം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സാധ്യതകൾ നമ്മുടെ മെമ്പർമാർക്ക് അസംബ്ലിയിലുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ശ്രമം എസ് ആർ ഒ ഇറക്കുന്നതിനകത്ത് ഗവൺമെൻറ്റിന് കൂടുതൽ ഗൗരവം ഉണ്ടാക്കും, അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിന്. സർ, ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ ട്രഷറിയിലെ എൺപത് വയസ്സ് കഴിഞ്ഞവരുടെ ഇവിടെ പറഞ്ഞതുപോലെയാണ്, പിന്നെ ആ- ആൾക്ക് പണം എടുക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. അതിനകത്ത് നിലവിൽ പ്രായഭേദമന്യേ ഏത് ഇടപാടുകാർക്കും ചെക്കിൽ ഒപ്പ് രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ട് നേരിടുന്ന പക്ഷം തുക പാസാക്കി നൽകാനുള്ള അനുമതിയാണ് എസ് ആർ ഒ നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത് ചട്ടഭേദഗതി പുറപ്പെടുവിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. എന്നാൽ ബഹുമാനപ്പെട്ട doctor N Jayaraj M L എയുടെ ഒന്നാം ഭേദഗതി നിർദ്ദേശം അംഗീകരിക്കുന്ന വർഷമായത് എൺപത് വയസ്സും അതിനു മുകളിലുള്ളവർക്കും മാത്രമായി പരിമിതപ്പെട്ടതായി വ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ളതാകുന്നു. അതുകൊണ്ട് ആ ഭേദഗതി അംഗീകരിക്കുന്നതിന് പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. അത് അംഗീകരിക്കേണ്ടതില്ലെന്ന അഭിപ്രായം. രണ്ട്, നിലവിൽ രോഗിയും ശയ്യാവലംബരുമായ ഇടപാടുകാർക്ക് ട്രഷറി സേവിങ്സ് ചെക്കിൽ ഒപ്പിടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രസ്തുത അക്കൗണ്ട് ഉടമകൾ വിരലടയാളം ചെക്കിൽ പതിച്ച് അതൊരു ഗസറ്റഡ് ഓഫീസർ, വില്ലേജ് ഓഫീസർ, ഗ്രാമപഞ്ചായത്തിലെയോ ബ്ലോക്ക് പഞ്ചായത്തിലെയോ ജില്ലാ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ കോർപ്പറേഷനിലെയോ നിയമസഭയിലെയോ ലോക്സഭയിലെയോ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സാക്ഷ്യപ്പെടുത്തി നൽകിയാൽ അത് പാസ്സാക്കുന്നതിന് ട്രഷറി ഓഫീസറെ അധികാരപ്പെടുത്തിയിട്ടുള്ളതാകുന്നു. പ്രസ്തുത ഗസറ്റഡ് ഓഫീസർ സീനിയർ സൂപ്രണ്ട് മുതലുള്ള ട്രഷറി ഓഫീസർ ഉൾപ്പെട്ടിട്ടുള്ളതാകുന്നു. എന്നാൽ doctor N Jayaraj M L എയുടെ രണ്ടാം ഭേദഗതി നിർദ്ദേശത്തിലെ ട്രഷറി ഒഫീഷ്യൽ എന്ന പദത്തിന് വ്യക്തതയില്ലാത്തതിനാൽ ആയത് ദുർവ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ളതാകുന്നു. അതുകൊണ്ട് പ്രസ്തുത ഭേദഗതിയും അംഗീകരിക്കുന്നതിന് പിന്നെ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായമാണ്.
ഡോക്ടർ എൻ ജയരാജ്, താങ്കൾ ഭേദഗതി പ്രസ് ചെയ്യുന്നുണ്ടോ? സഭയുടെ അനുമതിയോടെ ഭേദഗതി പിൻവലിച്ചിരിക്കുന്നു. Yes. S R O number ആയിരത്തി ഒരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോടൊപ്പം ഡോക്ടർ എൻ ജയരാജിനെ അഭിനന്ദിക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. കാരണം വളരെ സൂക്ഷ്മമായി ചട്ടങ്ങളെല്ലാം പരിശോധിച്ച് നിരന്തരമായിട്ട് അദ്ദേഹം അതിന് ഭേദഗതികൾ നിർദ്ദേശിക്കുന്നത് ഏതൊരു പുതിയ അംഗത്തിനും അദ്ദേഹം നടത്തുന്ന ഗൃഹപാഠം മാതൃകയാക്കാവുന്നതാണ്. അതുകൊണ്ട് നേരത്തെ അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്, ഇനിയുണ്ടാവും എന്നറിയാം. കാരണം ഇനി അദ്ദേഹം ഭേദഗതികൾ സമർപ്പിക്കും. അപ്പോൾ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇതിൽ ഒരു ഭേദഗതിയും സ്വീകരിക്കുന്നില്ല.
യെസ്.
അഭിനന്ദനം മാത്രമേ ഉള്ളൂ.
ഡോക്ടർ എൻ ജയരാജ് ഭേദഗതി പ്രസ് ചെയ്യുന്നുണ്ടോ? എസ് ആർ ഒ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഭേദഗതിയിൽ സഭ പിൻവലിച്ച് സഭയുടെ അനുമതിയോടെ ഭേദഗതി പിൻവലിച്ചിരിക്കുന്നു.
നമുക്ക് Kerala നിയമസഭയ്ക്ക് പൊതുവെ അഭിമാനിക്കാവുന്നതാണ്. ഇപ്പം ഞങ്ങളൊക്കെ ഈ പാർലമെൻറ്റിൽ പ്രവർത്തിക്കുമ്പോൾ ഈ സ്റ്റാറ്റ്യൂട്ടറി മോഷൻ കൊണ്ടുവന്നത് തന്നെ ചരിത്രത്തിൽ ആദ്യം ഏറെ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ്. പിന്നെ അതൊക്കെ അത്ഭുതമായിട്ടാണെന്ന് ഞാനും ബാലഗോപാലൊക്കെ കൊണ്ടുവരുമ്പോൾ അന്ന് കണ്ടിരുന്നത്. പക്ഷെ Kerala niyamasabha വന്നപ്പോൾ ഇവിടുത്തെ സ്ഥിരം ഒരു രീതിയാണ് ഓരോ ചട്ടങ്ങളെക്കുറിച്ചുള്ള ഭേദഗതികൾ. അപ്പോൾ പാർലമെൻറ്റിന് മുമ്പ് തന്നെ വളരെ നല്ല രീതിയിൽ Kerala niyamasabha പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന കാര്യമാണ്.
ഈ സഭക്കകത്ത് നിരവധി അംഗങ്ങൾ ഇത്തരത്തിൽ സ്റ്റാറ്റ്യൂട്ടറി മോഷൻ കൊണ്ടുവന്ന് നിയമനിർമ്മാണത്തിൽ ഇടപെടുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് Kerala niyamasabha നമുക്ക് മാതൃക തന്നെയാണ്.